ഹലോ ഗായ്സ്, ഇതാണ് നമ്മുടെ പുതിയ പുതിയ ചെടി കണ്ടോളൂ. ഇതാണ് നമ്മുടെ മുള്ളു ചെടി. ഇതാണ് നമ്മുടെ നല്ല ചെടി. ഇതാണ് നമ്മുടെ അടിപൊളി ചെടി. ഇത് നമ്മുടെ വെള്ള ചെടി. ഇത് നമ്മുടെ അടിപൊളി ചെടിയല്ല, ഇത് വേറെ ചെടിയാണ്. ഇതെന്റെ ചെടിയാണ്. ഇത് ഒരാളുടെ മാത്രം ചെടിയാണ്. ഇതെന്റെ ചെടിയാണ്. കണ്ടോ? ഇത് കണ്ടോ? ഇത് രണ്ട് പേരിന്റെ കണ്ടോ? പൂ കാണുന്നോ? അതിന്റെ പൂവുണ്ടാവില്ല, പൂവുണ്ടായില്ല. കണ്ടോളൂ. ഞാൻ റെഡ് പൂവോ? ഞാനൊരു വീഡിയോ ഉണ്ടാക്കാം. ഇതാ ഇവിടെ ഒരു നല്ലത്, പിന്നെ നല്ലത്, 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 നല്ലത്. ഇത് കണ്ടോ? എല്ലാവരും കണ്ടോ? ഇത് നമ്മൾ ഉണ്ടാക്കിയത് ഒരു ചെടിയാണ്. ഇതാ എന്റെ അച്ഛൻ വന്നിട്ടാണ് ഉണ്ടാക്കുക. കണ്ട സ്റ്റെപ്പുകൾ, ഇത് സ്റ്റെപ്പുകൾ അച്ഛൻ വെച്ചതാ. വേണിച്ചെടുത്തോ, ഒരെണ്ണം ഒരെണ്ണം വേണിച്ചെടുത്തോ, ഞാൻ നിനക്ക് തരാം. Good bye.